അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മിനയുടെ ഈ വർഷത്തെ ഓണത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. അവളുടെ സ്കൂളിലെ ഓണം സെലിബ്രേഷന് മിനയുടെ ടീച്ചേഴ്സ് അവൾക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം സ്പെഷ്യലായിട്ട് കണ്ടക്ട് ചെയ്തു. ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്കും ഓരോ പ്രോഗ്രാം വെച്ചിട്ടായിരുന്നു സ്കൂളിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം മിനയുടെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കാലിൽ ബലൂൺ കെട്ടിയിട്ട് അത് പൊട്ടിക്കുന്ന മത്സരമായിരുന്നു. മിനക്കത് പേടിയായത് കാരണം അവൾ അതിൽ പങ്കെടുത്തില്ല. അതുകൊണ്ട് അവളുടെ സന്തോഷത്തിന് വേണ്ടി അവളുടെ ടീച്ചേഴ്സ് അവൾക്ക് വേണ്ടി ഒരു മ്യൂസിക്കൽ ചെയർ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു. എന്നിട്ട് കുട്ടികളോടെല്ലാം പറഞ്ഞു, ഇത് മിനയ്ക്ക് വേണ്ടി മാത്രമുള്ള പ്രോഗ്രാമാണ്, അപ്പം നിങ്ങൾ അവൾക്ക് തോറ്റു കൊടുക്കണം, അവളാണ് ഈ പ്രോഗ്രാമിൽ വിജയിക്കേണ്ടതെന്ന്. അവരത് സന്തോഷത്തോടെ ഏറ്റെടുത്തു. കാരണം അവർ തോറ്റാലും അവരുടെ മിന ജയിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാം ഓക്കെ ആയിരുന്നു. എന്നാൽ അവർ തോറ്റു കൊടുക്കാൻ തയ്യാറാണെങ്കിലും മിന ജയിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മിന ജയിക്കുന്നത് കാണാൻ അവളുടെ ക്ലാസ്സിലെ കുട്ടികളും സ്കൂളിലെ കുട്ടികളും അവരുടെ ടീച്ചേഴ്സും ആ സ്കൂളും എല്ലാം കാത്തിരുന്നു. അവരുടെ ആവേശമാണ് ആ കാണുന്നത്. എനിക്ക് ഈ നിമിഷത്തിൽ വല്ലാത്ത സന്തോഷമാണ് ഫീൽ ചെയ്തത്. കാരണം അവൾക്ക് അവർ കൊടുക്കുന്ന ആ പരിഗണനയും സ്നേഹവും എത്രമാത്രം വലുതാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലായിന്ന് വരില്ല. മിനയുടെ സ്കൂൾ ലൈഫ് വലിയൊരു ചലഞ്ചായിരുന്നു, ഏത് സ്കൂളിൽ പറഞ്ഞേക്കും എന്നൊക്കെയുള്ളത്. പക്ഷേ അവളെ ജി യു പി എസ് മൂന്നിയൂരിൽ അയച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലും നല്ലൊരു ഓപ്ഷൻ അവൾക്ക് വേറെ ഇല്ല. പല ഭിന്നശേഷി കുട്ടികളുടെ പേരൻസും എൻ്റെ അടുത്ത് പറയാറുണ്ട്, മക്കളെ സ്കൂളിൽ വിടുമ്പോൾ അവിടുത്തെ കുട്ടികൾക്കും പേരൻസിനും ഒക്കെ ഭയങ്കര പരാതിയാണ്, പെൻസിൽ പൊട്ടിക്കുന്നു, എന്താ പറയുക, ഓരോ കുട്ടികളുടെ സാധനങ്ങൾ എടുത്ത് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം വിടാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഇതൊക്കെ വലിയ തോതിലല്ലെങ്കിലും മിനയും ചെയ്യാറുണ്ട്. പക്ഷെ അതെല്ലാം അവരുടെ മിന ആയതുകൊണ്ട് അവർ ക്ഷമിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഓരോ ഭിന്നശേഷി കുട്ടികൾക്കും കിട്ടേണ്ട പരിഗണന തന്നെയാണ് മിനയ്ക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്കൂളിനും മാതൃകയാണ് ജി യു പി എസ് സ്കൂളും അവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളും എല്ലാം. ഇവരെല്ലാം മിനയ്ക്ക് വേണ്ടി തോറ്റു കൊടുക്കാൻ തയ്യാറായാണ് മിനയുടെ കൂടെ കളിക്കുന്നത്. എന്നാൽ മിന ജയിക്കാൻ വേണ്ടിയും കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് തോറ്റു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നാണ്. കാരണം അവൾക്ക് ചുറ്റും നിന്ന് ആ സ്കൂൾ മുഴുവനും കൈയടിച്ച് അവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ സന്തോഷം അവളുടെ മുഖത്ത് കാണാം. അവൾ വല്ലാതെ ഹാപ്പിയാണ്. ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സന്തോഷം കൊണ്ടാണോ അതോ അവരുടെ സ്നേഹം കണ്ടിട്ടാണോ എനിക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ കുട്ടികൾ കാണിക്കുന്ന ഈ സ്നേഹം അവളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം അത് അവളുടെ ബിഹേവിയറും മറ്റു പ്രവർത്തികളിലുമെല്ലാം തന്നെ മാറ്റം വരുത്തുന്നുണ്ട്. അവർക്കിതുപോലെ എന്നും സ്നേഹിക്കാനും കൂടെ നിർത്താനുമുള്ള മനസ്സുണ്ടാവട്ടെ.
അവിടെ ജയിച്ചത് മിന മാത്രമല്ല, അവരുടെ സ്നേഹമാണ്, സൗഹൃദമാണ്. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക.